I feel very proud of myself, very proud. ഇപ്പൊ ഞാൻ ആരൊക്കെ എന്നെ ജഡ്ജ് ചെയ്താലും ആരൊക്കെ എന്ത് എന്നെ കുറിച്ച് പറഞ്ഞാലും അതൊന്നും എന്നെ ബോദർ ചെയ്യുന്നേ ഇല്ല. എന്റെ ജേർണി എന്താണെന്ന് എനിക്ക് കറക്റ്റ് നന്നായിട്ട് അറിയാം.
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ work എന്ന് പറയുന്നത് നമ്മളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വർക്കാണ് കേട്ടോ. കാരണം ഹാൻഡ് വർക്കിൽ തന്നെ ഈ ഒരു വൺ സൈഡ് work വരുമ്പോൾ നമുക്ക് ഒത്തിരി റിക്വസ്റ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് വൺ സൈഡ് work. നല്ല നല്ല കളറുകളാണ്, എല്ലാ കളറുകളും ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡ്, നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് വരുന്നത്. ഇതേ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് നല്ല തിക്കായിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. 499 ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് ഏതാണെന്ന് കണ്ടിട്ട് പറയുന്നതേ ബോട്ടിൽ ഗ്രീൻ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്, ട്രഡീഷണൽ കളറാണ്. നമുക്ക് ഓണം തീമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ കൂടെ നമ്മളൊരു ഓഫ് വൈറ്റ് കളറിലെ ബോട്ടമോ അതേപോലെ തന്നെ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓണം ഇത് കുറച്ചുകൂടി വെറൈറ്റി ആക്കി മാറ്റാം. നമ്മൾ ഹാൻഡ് work കൊണ്ടുവരുന്നെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഹാൻഡ് work കുർത്തീസുകൾ ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയോടാണ് കൊണ്ടുവരുന്നത്. ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ ദിനം പ്രതി ഒരുപാട് ആൾക്കാർ വന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്കുള്ള നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡ് work കുർത്തീസുകൾ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് റീറ്റെയിൽ ആയിട്ടും ഉണ്ട്. ഞാൻ എടുത്ത് പറയുന്നത് ഹോൾസെയിൽ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കളറ് ബ്ലൂ ആണ്. ബ്ലൂവിൽ തന്നെ രണ്ട് വെറൈറ്റി ബ്ലൂകൾ വരുന്നുണ്ട്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ബ്ലൂ എന്ന് പറയുന്നത് കരിനീല കളറും അതിനോടൊപ്പം തന്നെ ഒരു റോയൽ ബ്ലൂവിന്റെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ബ്ലൂ കൂടിയുണ്ട്. രണ്ടും ഞാൻ രണ്ട് കയ്യിലായിട്ട് വെച്ച് കാണിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് റോയൽ ബ്ലൂ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് കുറച്ച് ബ്ലാക്കിഷ് ആയിട്ട് വരുന്ന ബ്ലൂ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 499 ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇവിടെ ലേഡീസ് എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. അതേപോലെ തന്നെ 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതാത് ഓർഡർ എടുത്ത എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട്. രണ്ടിന്റെയും ഡീറ്റെയിൽ ഞാൻ കാണിക്കാം. ദേ കരിനീല ബ്ലൂ എന്ന് ഞാൻ പറയുന്നത് കരിനീല കളറാണിത്. അടുത്ത കളർ എന്ന് പറയുന്നത് ചെറിയ ഒരു ബ്ലൂ, റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. അപ്പൊ അടുത്ത കളർ ഏതാണെന്ന് കളർ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ എന്ന് പറയുമ്പം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്.
നല്ല work കേട്ടോ. work എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മുടെ ആ ഒരു വൺ സൈഡിൽ ആ work വന്നപ്പോഴത്തേക്കും നമുക്ക് ദുപ്പട്ട പെയർ ചെയ്യുന്നവരാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ദുപ്പട്ട ഇടാം. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു work, standard work, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. ഇനി അല്പം ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഒരു ഹാൻഡ് work use ചെയ്യണമെങ്കിൽ ഇതെടുക്കാം, കാരണം നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സൈഡ് നമുക്ക് ഷോളും ഇടാം, ഈ സൈഡ് നമുക്ക് ഈ work കൊണ്ട് കവറായി ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാൻ കുറെ അധികം കളറുകളുണ്ട്. അപ്പൊ ഞാൻ ഇട്ടിട്ട് വരാം. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളർ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനോടൊപ്പം ആ ഒരു ഗോൾഡൻ വർക്കും കൂടി വന്നപ്പോഴേക്കും നല്ല ഭംഗിയാണ്. ഇതേ കണ്ടല്ലോ, നല്ല രസമാണ്. 499 മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ് പിങ്ക് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സ്കിന്നിലേക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അപ്പൊ ദേ അതേപോലത്തെ ഒരു കിഡിലൻ പിങ്ക് ഷെയ്ഡാണ് ഈ വരുന്നത്. കണ്ടോ, വൺ സൈഡിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്കുമാണ്. ഇനിയും തീർന്നിട്ടില്ല, ഇനിയൊരു 5 കളറുകളോളം ഉണ്ട്. ഇതിന്റെ പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെയായി. എന്തായാലും നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് ഗ്രേ ആണ് കേട്ടോ. ഗ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൽവർ കലർന്ന ഗ്രേ അല്ല, ബ്ലാക്ക് കലർന്ന ഗ്രേ ആണ്. ഇത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കളർ തന്നെയാണ് കേട്ടോ. കാരണം ഇതൊരു വെറൈറ്റി ഷെയ്ഡാണ്. നമ്മൾ ഈ ഒരു നിങ്ങൾക്കൊരു വൈറ്റ് പോലെ ആയിരിക്കും തോന്നുന്നത്, പക്ഷെ നമ്മുടെ സ്കെച്ചിലൊക്കെ വരുന്ന ഒരു ഗ്രീൻ ഉണ്ടല്ലോ, മിന്നാമിന്നി പച്ച ഇല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയാം, ആ ഒരു കളറാണ്. ഒരു ചെറിയ ഗ്രീനും യെല്ലോയും ഒരു ഓഫ് വൈറ്റും എല്ലാം കൂടെ ചേർന്ന ഒരു ഷെയ്ഡാണ്. ഇതും ഒരു റെയർ കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇനിയും ഉണ്ട് അടുത്ത കളറുകൾ, കാണുന്തോറും ടെൻഷൻ ഇങ്ങനെ കൂടുവാണ്. ഇട്ടിട്ട് വരാം. എല്ലാവർക്കും നമ്മുടെ ഹാൻഡ് വർക്കുകളിൽ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു കളറാണ് കോഫി ബ്രൗൺ എന്ന് പറയുന്നത്. അതിന്റെ കാരണം ഈ ഡാർക്ക് കളറുകളിൽ ഈ work വരുമ്പം നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് ടീൽ ബ്ലൂ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ടീൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു സൈഡില് ഇങ്ങനെ ആ ഒരു work വന്നപ്പോഴേക്കും നല്ല രസമാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോ യൂട്യൂബിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്തിടുക കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. ഓൺലൈനിലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് വരുന്നൊരു ടീൽ ബ്ലൂ ആണ്. ഇനി ഒരൊറ്റ കളറും കൂടെ ഉള്ളൂ, മനസ്സിനൊരു ആശ്വാസമായിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ഇട്ടിട്ട് കുർത്തിയുടെ ലാസ്റ്റ് കളറ് തൊട്ട് മുമ്പിന്റെ തൊട്ട് മുമ്പ് തൊട്ട് മുമ്പിട്ട ഒരു കളറുമായിട്ട് നിങ്ങൾക്ക് സെയിം ആയിട്ട് തോന്നും, പക്ഷെ രണ്ടും രണ്ട് കളറാണ്. കാരണം ഇതും ഒരു ഗ്രീൻ ആണ്, പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിലും മുമ്പേ കണ്ടത് മിന്നാമിന്നി പച്ചയും ഇത് പിസ്ത ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡുമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അതൊന്ന് ഇട്ട് കാണിച്ചത്. 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒലിവിയയുടെ എല്ലാ കുർത്തീസും 199 തൊട്ട് 599 വരെ മാത്രമേ ഉള്ളൂ. ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കുർത്തികളും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടെ കിട്ടുന്നതാണ്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോയുമായിട്ട് നമുക്ക് രാവിലെ 11 മണിക്ക് കാണാം. ബൈ.